ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN FAMILYയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റു കേട്ടോ, എല്ലാവരും എഴുന്നേറ്റു. ഞാൻ നല്ല നേരം വൈകി, തീരെ വയ്യായിരുന്നു കേട്ടോ. ആകെ ഒരു മേലും കൈ വേദനയ്ക്ക് അപ്പോൾ ഇത്തിരി നേരം വൈകി എഴുന്നേൽക്കാൻ. അപ്പോൾ എഴുന്നേറ്റു. അപ്പോഴേക്കും നമ്മുടെ കുട്ടികളൊക്കെ സൈക്കിളൊക്കെ ഓടിക്കുകയാണ്. എഴുന്നേറ്റ് വന്നിട്ട് അമ്മയുടെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. മുറ്റടിക്കലൊക്കെ ചാണകമൊക്കെ തളിക്കൽ പകുതിയായിരിക്കുന്നു. കാശിക്കുട്ടനും കണ്ണനും ഒക്കെ എഴുന്നേറ്റേക്കണം കേട്ടോ. ഏട്ടനും എല്ലാവരും. ഞാനാണെന്ന് ഏറ്റവും നേരം വൈകി, ഇച്ചിരി വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. പിന്നെ ഇന്ന് ജോലിയില്ലല്ലോ, അതുകൊണ്ട് നേരം വൈകിട്ട് എഴുന്നേറ്റത്. അപ്പോൾ അമ്മ പകുതി മുറ്റടിച്ച് ചാണകം തളിക്കൽ കഴിഞ്ഞ് ബാക്കി ചാണകമൊക്കെ തളിച്ച് നമ്മുടെ അടുപ്പൊക്കെ തേക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചാണകം തളിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി അപ്പുറത്തേക്ക് പോയി കേട്ടോ. പിള്ളേരെ ബ്രഷ് ചെയ്യിക്കണം. അപ്പോൾ എല്ലാവരും കൂടി പാടത്തിൻ്റെ സൈഡിലേക്ക് പോയിട്ട് ബ്രഷ് ചെയ്യപ്പോഴേക്കും നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മെയിൻ ആൾ വന്നിട്ടുണ്ട്, കുട്ടു. കുട്ടുവിനല്ലേ ഇങ്ങനെ ആൾക്കാരങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനങ്ങനെ അതാണ്ടോ അവനെ വരുന്ന കണ്ടില്ലേ, അടുത്തേക്ക് ഇങ്ങനെ ചേർന്നിരിക്കുന്നു. അപ്പോൾ കാശിക്കുട്ടൻ പറയുന്നുണ്ട്, ഇതെന്താ പശയാണ് അമ്മ നമ്മൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവനെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ചേർന്ന് വന്നിരിക്കണം, ഒന്നും ചെയ്യില്ല കേട്ടോ. ആൾക്കാർക്ക് തോന്നാം അവൻ എന്തെങ്കിലും ചെയ്യുമോ തോന്നാം. കാശിക്കുട്ടന് അവന് നല്ല കമ്പനിയാണ് കുട്ടും കൂടി. അവനൊന്നും ചെയ്യില്ല കേട്ടോ. എന്നാൽ പിന്നെയും കണ്ണനെ പേടിയാ കുട്ടുവിൻ്റെ അടുത്തേക്ക് പോവാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമോയെന്ന് വിചാരിച്ചു. പക്ഷേ കാശിക്കുട്ടന് ഒരു പേടിയില്ല. അവൻ കാശിക്കുട്ടനും കുട്ടും അറ്റത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചതാണ്. അപ്പോൾ ഓടി വരും കേട്ടോ. വിളിച്ച് ഓടി വരും കേട്ടോ. ആൾ എവിടെയാണെന്ന് വെച്ചാൽ ഓടി വരും. കണ്ടോ അവർ തമ്മിലുള്ള ബോണ്ട് കണ്ടില്ലേ നിങ്ങൾ? അവർ തമ്മിൽ ഭയങ്കര ഇതാണ് കേട്ടോ. എന്ത് ഇഷ്ടാച്ചിട്ടാ ഞങ്ങളൊക്കെ ഒരാഴ്ച വീട്ടിൽ പോയി നിന്ന് വന്നു കഴിഞ്ഞാൽ കാണണം അവൻ്റെ സ്നേഹം. രണ്ടുപേരും ഇരിക്കുന്നത് നോക്ക്, പഞ്ചപാവങ്ങളാണല്ലേ, നോക്കി നോക്ക്. രണ്ടുപേരും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കളിക്കും കേട്ടോ അവൻ്റെ കൂടെ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്ന വാശിയിലാണ്. ചിലപ്പോൾ കൊടുക്കും. ഇവൻ ഇവൻ്റെ പുറകെ നട കുട്ടുവൻ്റെ പുറകെ നടക്കണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ഏട്ടൻ ചെടിയൊക്കെ നനയ്ക്കാൻ തുടങ്ങി. ചെടിയിൽ എന്തൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു, പറയുന്നുണ്ട്. കൂട്ടത്തിലിങ്ങനെ ചെടിയൊക്കെ നനയ്ക്കാണ്. അപ്പം ഞാനും മക്കളും കൂടി പാടത്തേക്ക് ഇറങ്ങിട്ടോ. പാടത്തു കൂടെ ഇങ്ങനെ കുട്ടു പിന്നാലെ വരുന്നുണ്ട്. പാടത്തു കൂടെ ഒക്കെ നടന്ന് പിള്ളേർക്ക് ഓരോന്ന് വേണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പൊട്ടിച്ചു കൊടുക്കട്ടെ, ഓരോ ഇലകൾ പൊട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പാടത്തു കൂടെയൊക്കെ നടന്ന് കുട്ടും ഞാനും കണ്ണനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിളിക്കുമ്പോൾ, അപ്പോൾ ദൂരേക്ക് പോയി വിളിക്കുമ്പോൾ ഓടി വരികയാണ് നമ്മുടെ കുട്ടു. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു, പിന്നെ പല്ലൊക്കെ തേച്ചു, അങ്ങനെ ഓരോ കാര്യങ്ങൾ തുടങ്ങി. സൈക്കിളിലെ ഞെട്ട് എന്തൊക്കെയോ ലൂസായിട്ടുണ്ടെന്ന് കാണാം, അതൊക്കെ ടൈറ്റാക്കണം കേട്ടോ. തൊട്ടപ്പുറത്തുനിന്ന് അമ്മ പാത്രമൊക്കെ കഴുകുന്നുണ്ട്.
അപ്പോൾ ഓരോ പണികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ അടുത്ത പണിയിലേക്ക് പോയി. അറിയാത്ത പണി ചെയ്യേണ്ട കണ്ണാന്ന് പറയണ്ടിട്ട്, ഏയ് ഞാൻ എനിക്ക് നേരാക്കാൻ അറിയാം, ഞാൻ നേരാക്കാന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ശരിയാക്കുകയാണ്. ഏട്ടതിൻ്റെ ഇടയിൽ കുറേ മത്തൻ്റെ വള്ളിയും കുമ്പളങ്ങയുടെ വള്ളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഉണങ്ങിയിരിക്കണു, അതൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. അതിന്നൊരു ചെറിയൊരു മത്തനും കിട്ടി കേട്ടോ. അത് നമ്മൾ പൊട്ടിച്ച് വെച്ചു. ഓരോ വള്ളികളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ, ഈ പയറും മത്തനും അതൊക്കെ ഏട്ടൻ നേരാക്കി. അതൊക്കെ ഞാൻ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ തുടയ്ക്കാനൊക്കെ തുടങ്ങി. തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അമ്മ അപ്പയ്ക്ക് അമ്മ കുളിച്ച് വന്ന് വിളക്കൊക്കെ വെച്ചു കേട്ടോ. അമ്മ വിളക്കൊക്കെ കൊളുത്തി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ തുടങ്ങുകയാണ്. അങ്ങനെ ഞാനും കുളി കഴിഞ്ഞൊക്കെ വന്നു. അപ്പോൾ നമ്മുടെ ചക്കരക്കിഴങ്ങ് കേട്ടോ, ഇവിടെ അങ്ങനെയാണ് പറയുക. ചക്കരക്കിഴങ്ങ് മുറിച്ച് അടുപ്പത്ത് വെച്ചിരുന്നു. ചായക്ക് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ച് അടുപ്പത്ത് വെച്ചു വേവിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ചക്കരക്കിഴങ്ങ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ ചോറിനൊക്കെ വെള്ളം അടുപ്പത്ത് വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ ചൂടായി. അപ്പോൾ അതിലൊക്കെ അതിലുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ചക്കരക്കിഴങ്ങൊക്കെ വെന്തു. അപ്പോൾ ചായയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. പിള്ളേർ ഓരോന്നും പറയണൊക്കെ ഉണ്ട്. ഇന്ന് ഒന്നുമില്ലാത്തതുകൊണ്ടൊന്ന് അത് കൂട്ടി അങ്ങോട്ട് ചായയൊക്കെ കുടിച്ചു. എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് നമ്മളെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കൂട്ടി ചായ കുടിക്കാൻ. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അങ്ങനെ കണ്ണനെ കൂട്ടി പാട്ട് ക്ലാസ്സിൽ പോയപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.